35-ാമത് കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മണ്ണിൽ തിരിതെളിഞ്ഞു. ആകാശമിഠായി എന്ന പേരിൽ AJ John memorial girls higher secondary school പ്രധാന വേദിയായി നവംബർ 27, 28, 29, 30 തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. 13 സബ് ജില്ലകളിൽ നിന്നായി 5000-ത്തോളം കുട്ടികൾ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. വൈക്കം എംഎൽഎ സി കെ ആശ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മണ്ണിൽ തുടക്കമായി. ഇനിയുള്ള ദിനരാത്രങ്ങൾ തലയോലപ്പറമ്പിൽ കലകളുടെ കേളികൊട്ട്. 13 സബ് ജില്ലകളിൽ നിന്നായി യുപി, എച്ച്എസ്, എച്ച്എസ്എസ് വിഭാഗങ്ങളിൽ നിന്നായി 5000-ത്തോളം കുട്ടികൾ 298 ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. സി കെ ആശ എംഎൽഎ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മനാട്ടിൽ കലോത്സവം അരങ്ങേറുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. കല സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും ഓരോ ദേശത്തിന്റെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് കല. കലകൾക്ക് ജാതിയും മതവും നിറവുമില്ല. എന്നാൽ വിദ്യാസമ്പന്നരാണെന്ന് നമ്മൾ ഉദ്ഘോഷിക്കുമ്പോഴും നമുക്കിടയിൽ ജാതി ചിന്തകൾ ഉടലെടുക്കുന്നത് ആശങ്ക വളർത്തുകയാണെന്നും സി കെ ആശ എംഎൽഎ പറഞ്ഞു.
കോട്ടയം ജില്ലാ റവന്യൂ കലോത്സവം, 35-ാമത് റവന്യൂ കലോത്സവം വളരെ സന്തോഷപൂർവ്വം തന്നെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ മണ്ണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മണ്ണാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്ക് ജന്മം കൊടുത്ത മണ്ണാണിത്. ആ മണ്ണിൽ ഈ കലകളുടെ ഉത്സവം അരങ്ങേറുമ്പോൾ അതിന് വളരെയേറെ പ്രത്യേകതയുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കലോത്സവത്തിൻ്റെ പേര് തന്നെ അതിനെ അന്വർത്ഥമാക്കുന്ന ഒരു പേരാണ്. നോട്ടീസിൽ വളരെ ചെറുതായി പോയി എന്നുള്ള ഒരു കാര്യമുണ്ട്. ആ ഒരു പേര് വായിക്കണമെങ്കിൽ ഭൂതക്കണ്ണാടി വേണമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ പേരൊന്ന് ഹൈലൈറ്റ് ചെയ്യണമായിരുന്നു. അതെന്താണേലും അങ്ങനെയായിപ്പോയി. ഞാനിത് നോട്ടീസ് കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഓർത്തു, ഇത് ഈ പേര് ഇതിലൊന്നും കണ്ടില്ലല്ലോ. അവസാനമാണ് കണ്ടത്, ഇതിൻ്റെ സൈഡിലൊരു സ്ഥലത്തുണ്ട്. ആകാശമിഠായി 2024 ഇമ്മിണി വലിയ ഒന്ന് എന്നാണ് ഈ കലോത്സവത്തിൻ്റെ പേര്. ആകാശമിഠായി എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റിയേക്കും ആകാശമിഠായി എന്താണ് എന്ന്. കലയ്ക്ക് ജാതിയും മതവും ഒന്നുമില്ലല്ലേ? കലകളുടെ കേളികൊട്ടാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇനിയുള്ള 30-ാം തീയതി വരെയുള്ള ദിനരാത്രങ്ങളിൽ ആ കലയ്ക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. അങ്ങനെ ആ കലയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും അത്തരത്തിലുള്ള ഭേദവിചാരങ്ങൾ ഒന്നും ഉണ്ടാവരുത്. കല എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയൊക്കെ ഒരു ഭാഗമായി മാത്രം. നമുക്കറിയാം, നമ്മുടെ സംസ്കാരത്തിൻ്റെ ദിശാഫലകങ്ങളായാണ് പലപ്പോഴും സാഹിത്യവും കലകളുമെല്ലാം നമ്മൾ നോക്കിക്കാണുന്നത്.
കലോത്സവങ്ങളിൽ ജാതി ചിന്തകൾ കലരാതിരിക്കാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണമെന്നും എംഎൽഎ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member S Pushpamani, Kaduthuruthy block panchayat president P V Sunil, Thalayolaparambu panchayat president Shajimol N, vice president Lissamma Joseph, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു. എജെജെഎം സ്കൂൾ കൂടാതെ സെന്റ് ജോർജ് എച്ച്എസ്എസ്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക വിഎച്ച്എസ്എസ്, ഗവൺമെന്റ് എൽപിഎസ്, ഐഎംഎ ഹാൾ, കെആർ ഓഡിറ്റോറിയം, തലയോലപ്പറമ്പ് ഗവൺമെന്റ് യുപിഎസ് തുടങ്ങിയവയാണ് മറ്റു വേദികൾ. ഗോത്രകലകളും ഇത്തവണ മത്സര ഇനങ്ങളിലുണ്ട്. ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പണിയ നൃത്തം, മംഗലം കളി തുടങ്ങിയ ഗോത്ര കലാരൂപങ്ങളാണ് പുതിയ മത്സര ഇനങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട്ടിൽ നടക്കുന്ന കലോത്സവത്തിന് അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ പ്രതീക്ഷകളുടെ പ്രതീകമായ ആകാശമിഠായി എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. കലോത്സവ ലോഗോയുടെ ടാഗ്ലൈനായി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ബാല്യകാല സഖിയിലെ മജീദ് എന്ന കഥാപാത്രം അധ്യാപകന്റെ ചോദ്യത്തിന് ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന് നൽകുന്ന മറുപടിയാണ്. കലോത്സവം ഈ മാസം 30-ന് സമാപിക്കും. വൈകുന്നേരം 3:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. I4U news, Ettumanoor.